Hello, welcome back. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സെക്രട്ടേറിയറ്റ് OA എക്സാമിനെ കുറച്ച് കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ PSCയിലേക്ക് കടന്നു വരുന്ന ബിഗിനേഴ്സ്, അതേപോലെ തന്നെ ഇപ്പോൾ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഒരുപാട് ഡൗട്ട്സാണ് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നത്. എങ്ങനെ പഠിച്ച് തുടങ്ങണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള രീതി കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ഈ 10th prelims ആയിട്ടാണ് സെക്രട്ടേറിയറ്റ് OAൻ്റെ ആദ്യത്തെ ഘട്ടം നടക്കാൻ പോകുന്നത്. കോമൺ 10th prelims exam ആണ്. ഡിസംബർ 28 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ കമൻറ്റ് സെക്ഷനിൽ കോമൺ ആയിട്ട് കണ്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് കാലമായിട്ട് PSC പഠിച്ചിട്ടും കിട്ടാത്തവർ എത്ര പേരുണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് കമൻറ്റ്സ് കണ്ടു. അത് മാത്രമല്ല, എന്താണ്, നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, എത്രത്തോളം പഠിച്ചാലും പോരാ, നമുക്കൊരു ഭാഗ്യം കൂടി വേണം നമ്മൾ പറയില്ലേ. എത്ര കാലം പഠിച്ചു എന്നുള്ളതല്ല, നമ്മൾ എന്ത് പഠിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഭാഗ്യപരീക്ഷണത്തിൽ വരുന്നത്. അത് മാത്രമല്ല, നമ്മൾ എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതും കൂടി വരും. എത്ര കാലം പഠിച്ചു എന്നുള്ളത് ഒരിക്കലും നിങ്ങളെ PSCയിലെ ജോലി കിട്ടാനുള്ള ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് ആയിട്ടൊന്നും വരില്ല ഇവിടെ. അപ്പോൾ ഈ ഭാഗ്യം എന്ന് പറയുന്ന ഫാക്ടറിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് നിങ്ങൾ എങ്ങനെ പഠിക്കുന്നു എന്നുള്ള കാര്യമാണ്, മറ്റേത് നിങ്ങൾ എന്ത് പഠിക്കുന്നു എന്നുള്ള കാര്യമാണ്. അപ്പോൾ എങ്ങനെ, എന്ത്, ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. PSCയിൽ പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യം തന്നെ വേണ്ടതെന്ന് വെച്ചാൽ, PSC എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ 10th level exam, 12th level exam, degree level exam ഒക്കെ പറയുന്നത് തന്നെ നമ്മുടെ ഈ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ആ ഒരു നോളജ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അതേപോലെ 10th level exam ആണെങ്കിൽ നമ്മൾ പഠിച്ച ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള നമ്മളെ നോളജ് ടെസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ +2 ഡിഗ്രി എല്ലാം അങ്ങനെ തന്നെ. അപ്പോൾ ഈ സ്കൂൾ ടെക്സ്റ്റ് ബുക്സ് ബേസ് ചെയ്തിട്ടാണ് PSC questions ഇടുന്നത്. പണ്ടൊന്നും ആ ഒരു കാര്യം എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ PSC എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റും നടക്കുന്ന കുറേ കാര്യങ്ങൾ, ജനറൽ നോളജ്, അതൊന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളതാണ്. അപ്പോൾ GKയിൽ ഞാൻ കുറച്ച് വീക്കായിരുന്നു. അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൽ ഭയങ്കര വീക്കായിരുന്നു. ഇപ്പം ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ പോലും എനിക്കറിയാത്തൊരവസ്ഥ. കാരണം അതായത് നമ്മൾ റെഗുലർലി പത്രമൊക്കെ വായിച്ച് വാർത്തയൊക്കെ കണ്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്ന കുട്ടികൾക്ക് ആ ഒരു കാര്യത്തിലൊക്കെ കുറച്ചും കൂടി നോളജ് ഉണ്ടാവില്ലേ. അപ്പോൾ ഞാൻ അതിൽ ബിഗ് സീറോ തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്കിതൊന്നും അറിയില്ലല്ലോ, ഞാൻ GKയിൽ വീക്കാണ്, കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ എനിക്കൊന്നും അറിയില്ല, എന്നാൽ ഞാൻ എങ്ങനെ PSC എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ടും പറ്റും. ആദ്യം പറഞ്ഞ പോലെ തന്നെ PSCയിൽ ഓരോ സിലബസ് കൊടുത്തിട്ടുണ്ട് ഓരോ എക്സാംസിനും. അത് ആദ്യം എടുത്തു വെക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റേജ് നമ്മളെ പഠനത്തിലെ. അതിനുശേഷം ഞാൻ പറഞ്ഞതുപോലെ ഓരോ ഘട്ടം എക്സാംസിനും ഈ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള അല്ലെങ്കിൽ +2 വരെയുള്ള SCERT chapters പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് കേൾക്കുമ്പോൾ വളരെ ഡിഫിക്കൽട്ട് ആണെങ്കിലും അത്രയും ഡിഫിക്കൽട്ട് ഒന്നുമല്ല, നമ്മൾ പഠിച്ചു വന്ന കാര്യങ്ങൾ തന്നെയാണ്. അതും ഇപ്പം നിങ്ങൾ തിരിഞ്ഞു പോയി ആ ടെക്സ്റ്റ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും, ഓ ഇത്ര സിമ്പിൾ കാര്യങ്ങൾ, കുറച്ച് കുറച്ച് കാര്യങ്ങൾ അതിൽ പഠിക്കാനുള്ളൂ. ബുക്കിൽ വളരെ വിശദീകരിച്ച് കഥ പോലെയൊക്കെ തന്നിട്ടുണ്ടാവെങ്കിലും അതിൽ ഫാക്ട് എന്ന് പറയാനാണെങ്കിൽ ഒന്ന് രണ്ട് പേജ് മറിച്ച് നോക്കിയാലാണ് നമുക്കൊരു 2-3 പോയിന്റ്സ് ഒക്കെ കിട്ടും. അപ്പോൾ വളരെ പെട്ടെന്ന് ഓരോ ചാപ്റ്റേഴ്സും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. മാനുവലായിട്ട് നമുക്ക് ബുക്ക് കിട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ SCERT chapters available ആയിട്ടുണ്ടാവും PDF ആയിട്ട്. ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ടാണ് പഠിച്ചത്. ഇപ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങുക. അഞ്ചാം ക്ലാസ്സിൽ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് ഓരോ ചാപ്റ്റർ വൈസ് നോക്കി നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ പോവുക. ജസ്റ്റ് വായിച്ച് നോക്കി ഇത്രയല്ലേ പോയിന്റ്സ് ഉള്ളൂ, അങ്ങനെയുള്ള ഒരു മെത്തേഡ് ഒരിക്കലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവില്ല. എൻ്റെ കയ്യിൽ ഇപ്പോഴും എൻ്റെ നോട്ട്സൊക്കെ ഉണ്ട്. SCERT chapters ഞാൻ പ്രിപ്പയർ ചെയ്തത്. അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സയൻസും സോഷ്യലും ആണ്. മാത്സൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അത് റാങ്ക് ഫയലിലുള്ള കാര്യങ്ങൾ, സിലബസിലുള്ള ടോപ്പിക്, അത് മാത്രമേ നോക്കിയിട്ടുള്ളൂ. അവിടുന്ന് ഇവിടുന്നൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇതൊക്കെ എവിടുന്ന് വരുന്നു എന്ന് എക്സാമിന് പറ്റാൻ വിചാരിക്കില്ലേ, അതൊക്കെ SCERT വരുന്നതാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. SCERT പഠിച്ചാൽ തന്നെ നിങ്ങൾക്കൊരു ഹാഫ് കോൺഫിഡൻസ് കിട്ടിയെന്ന് പറയാം. കാരണം അത് മൊത്തം നോക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ വെറുതെ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും, അപ്പോൾ ഇത് അവിടെ നിന്നാണ് വന്നതല്ലേ എന്നുള്ളൊരു ഇത് ഉണ്ടാവും. പിന്നെ നമുക്കെന്ന് വെച്ചാൽ പുതിയ പാറ്റേൺ PSCന്റെ ക്വസ്റ്റ്യൻസ് വെച്ചാൽ നല്ല കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണല്ലേ. ഇതിനെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ പോയിന്റ്സ് ഒക്കെ വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് എഴുതി, അതേപോലെ തന്നെ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് എന്തായാലും കിട്ടുള്ളൂ. SCERT chapters പഠിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ 50% കാര്യം സെറ്റാണ്. ഇനിയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ്, അതേപോലെ തന്നെ ബാക്കി മാത്സ്, മലയാളം, ഇംഗ്ലീഷ് എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ മലയാളം, ഇംഗ്ലീഷ് അതൊക്കെ നമുക്ക് മെയിൻ എക്സാമിന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വരാൻ പോകുന്ന പ്രിലിംസ് എക്സാമിന് GKയും മാത്സും ആണ് ഉണ്ടാവുക. അപ്പോൾ മാത്സ് എന്തായാലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഒരു റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ PSCയിൽ ഒരു ബേസ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു എക്സാം ആയാലും റെഫർ ചെയ്യാനോ പഠിക്കാനോ ഒക്കെ വളരെ ഹെൽപ്പ് ചെയ്യും. കാരണം ഇപ്പോൾ വരുന്ന മിക്ക റാങ്ക് ഫയലുകളിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ SCERT chapters ഇപ്പോൾ മിക്ക റാങ്ക് ഫയൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. PSC പരീക്ഷയിൽ അല്ലെങ്കിൽ ഏതൊരു എക്സാമിനായാലും റിവിഷൻ, പഠനത്തിലെ റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ടത്തെ PSC exams ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ റിവിഷൻ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ, നോട്ട് ചെയ്ത കാര്യങ്ങൾ വായിച്ച് നോക്കുക, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിച്ച് നോക്കുക, ആഴ്ചയിൽ ഒരിക്കൽ വായിച്ച് നോക്കുക, അതൊക്കെയാണ് പണ്ടത്തെ നമ്മുടെ PSC എക്സാമിൻ്റെ റിവിഷൻ. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന PSC എക്സാമിൻ്റെ റിവിഷൻ മെത്തേഡിൽ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് എഴുതി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യലല്ല, സെയിം മോഡൽ, അതായത് PSC ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മോഡൽ ക്വസ്റ്റ്യൻസ് എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും ബെനിഫിറ്റ് ആയിരിക്കും.
പുതിയ മോഡലിലുള്ള ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ നന്നായിട്ട്. PSC ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. അതേ മോഡലുള്ള വേറൊരു ക്വസ്റ്റ്യൻ, ഇതൊരു എക്സാം ടെസ്റ്റ് സീരീസ് ഞാൻ എടുത്തതാണ്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത്തരം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ടെലിഗ്രാമിൽ അപ്ഗ്രേഡ് KPSC എന്ന് പറഞ്ഞൊരു ചാനൽ വഴിയാണ് എനിക്ക് കിട്ടുന്നത്.
എക്സാമിന് വരുന്നത് അതേ പാറ്റേണിൽ ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന PSCനെ നമുക്ക് ജയിക്കാനായിട്ട് പറ്റൂ. അപ്പോൾ മൊത്തം പഠിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ഒട്ടും എന്താണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ വിചാരിച്ചാൽ പോലും അത് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്കെല്ലാവർക്കും ഒരു മടിയുണ്ടാവും. എനിക്കും ഭയങ്കര മടിയുണ്ട്. നമ്മൾ പഠിച്ചിട്ട് ലാസ്റ്റ് ഭയങ്കര റിവിഷൻ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. മാത്രമല്ല നമ്മൾ എത്ര വിചാരിച്ചാലും ഇപ്പം നല്ല എത്ര ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടിയായാൽ പോലും അത്രയും നമ്മുടെ 100% കൊടുത്തിട്ടൊന്നും നമുക്ക് അങ്ങനെ റിവിഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് മെത്തേഡ് എന്ന് വെച്ചാൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോകാന്നാണ്. കുറച്ച് കുറച്ചായിട്ട് പോവുക, അല്ലാണ്ട് ഓവർലോഡായിട്ട് ആർക്കും പഠിക്കാൻ പറ്റില്ല. അങ്ങനെ പഠിച്ചിട്ട് ഒരു കാര്യമില്ല.
സിലബസിലെ ടോപ്പിക്സ് പഠിക്കുക, അതിൻ്റെ കൂടെ തന്നെ കറണ്ട് അഫയേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ റിവൈസ് ചെയ്യുക ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു മെത്തേഡാണ് ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒരു സ്റ്റഡി പ്ലാൻ പോലെ തന്നെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട്.
അപ്ഗ്രേഡ് PSCയുടെ ടൈം ടേബിളാണിത്.
നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ച് കുറച്ചായിട്ട് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ പോകാന്നുള്ളൊരു പ്ലാനാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ അടുത്ത വർഷം വരാൻ പോകുന്ന ഏതെങ്കിലും ഒരു എക്സാമിന് നിങ്ങൾ കയറിയിരിക്കും. നല്ലൊരു ജോലി, അതെത്ര ചെറിയ പോസ്റ്റും ആയിക്കോട്ടെ, ഗവൺമെൻറ് സർവീസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റ് വഴിയും അതേപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ എക്സാംസ് ഒക്കെ എഴുതിയിട്ട് നല്ല നല്ല വലിയ പോസ്റ്റിൽ വരെ പെട്ടെന്ന് എത്തിച്ചേരാനായിട്ട് പറ്റും. ഈ ഒരു മെത്തേഡ് എനിക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ട് തോന്നിയതെന്ന് വെച്ചാൽ ഫസ്റ്റ് SCERT chapters base ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡെയിലി ഓരോ ചാപ്റ്ററും റിവിഷൻ പോലെ തന്നെയുള്ളൊരു എക്സാംസ് ആണ്. അപ്പോൾ അത് നിങ്ങൾ എഴുതി പ്രാക്ടീസ് ചെയ്യുക, അതിനുശേഷം അടുത്ത ചാപ്റ്റർ, അങ്ങനെ മൊത്തം SCERT ചാപ്റ്റേഴ്സും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എന്ന് വെച്ചാൽ നമ്മുടെ സിലബസ് ഉണ്ടല്ലോ, അതിനെ കുറേ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വീണ്ടും എക്സാംസ് നടത്തണം. എത്ര പഠിച്ചിട്ട് ഓർമ്മയില്ലാത്ത കാര്യങ്ങൾ നിങ്ങളെ നന്നായിട്ട് മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യാണ്. അതേപോലെ തന്നെ ഇപ്പോൾ PSC നടത്തിക്കൊണ്ടിരിക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എക്സ്പേർട്സ് ആയിട്ടുള്ള ഒരുപാട് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള ആൾക്കാരാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠന രീതി തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇത് തന്നെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ വലിയ എമൗണ്ട് ഒന്നും വാങ്ങിക്കാണ്ട് വെറും 399 രൂപക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് മൊത്തമുള്ള ബെനിഫിറ്റാണ് കിട്ടുന്നത്. വെറും പ്രിലിംസ് കഴിഞ്ഞാൽ അത് മടക്കി വെച്ച് പൂട്ടി പോകാന്നുള്ളതല്ല. ഇതിൻ്റെ ആഡ് ഓൺ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മെയിൻ എക്സാം വരെ ഇതിൽ ക്വസ്റ്റ്യൻസും നിങ്ങളെ ഗൈഡ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് എക്സാംസ് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അതും ഈ ഒരു റേറ്റ് തന്നെ, നിങ്ങൾ എക്സ്ട്രാ ആഡ് ഓൺ ഫീ ഒന്നും ആഡ് ചെയ്യേണ്ട. അത് മാത്രമല്ല വരാൻ പോകുന്ന ഒരുപാട് എക്സാംസിനെ ഹെൽപ്പ് ചെയ്യും. കാരണം PSCൻ്റെ അടിത്തറ എന്ന് പറയുന്നത് തന്നെ SCERT chapters ആണ്. അപ്പോൾ ഇങ്ങനെ SCERT ചാപ്റ്റേഴ്സിനെ അത്രയും ഡീപ്പായിട്ട് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് റിവിഷൻ പ്ലാൻ സെറ്റ് ചെയ്തിട്ടുള്ള വേറെ എക്സാംസ് ഒന്നും ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേര് ഡിമാൻഡ് ചെയ്യുന്നത് ഈ ഒരു എക്സാം സീരീസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസ് എന്ന് പറയുകയാണെങ്കിൽ ടെലിഗ്രാം വഴിയാണ് നടക്കുന്നത്. ടെലിഗ്രാമിൽ നിങ്ങൾ അപ്ഗ്രേഡ് KPSC എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ ഒരു 20,000-ത്തോളം മെമ്പേഴ്സുള്ള ഒരു ഗ്രൂപ്പ് കാണാനായിട്ട് പറ്റും. ഇത് ഫ്രീ ആണ്, പെയ്ഡ് ഒന്നുമല്ല ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സ്റ്റഡി പ്ലാൻസും മോട്ടിവേഷൻ കോഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല വരാൻ പോകുന്ന എക്സാംസിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഫ്രീ ആയിട്ട് വെറുതെ ജോയിൻ ചെയ്തുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നുമില്ല. അതിലാണ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്, എങ്ങനെയാണ് ഈ ഒരു എക്സാം സീരീസിൽ ജോയിൻ ചെയ്യാന്നുള്ളതൊക്കെ. അപ്പോൾ ഇത്രയും മെമ്പേഴ്സ് അതിൽ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും, ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് തന്നെ ഉണ്ടാവില്ല. കാരണം ഇതൊരു കോമ്പറ്റീഷണൽ ഫീൽഡാണ്. നമ്മളെ മുന്നോട്ട് എത്തിക്കുക എന്നുള്ളത് നമ്മളെ മാത്രം ലക്ഷ്യമാണ്. നമുക്ക് ചുറ്റുമുള്ളവർ ആരും നമ്മളെ മുന്നിലേക്ക് എത്തിച്ച് തരില്ല. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്താലേ എത്തൂലൂ. അപ്പോൾ നമ്മുടെ സൈഡിൽ നിന്ന് ഈ ഒരു ചെറിയ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാവിയിൽ അത് നമുക്ക് എത്രയോ മടങ്ങായിട്ടാണ് കിട്ടുക. പിന്നെ LDC ആ സമയത്താണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് കുറച്ചും കൂടി പോപ്പുലർ ആയി തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കുറേ ഡീറ്റെയിൽസ് അറിയാൻ പറ്റിയത്. കഴിഞ്ഞ എക്സാംസിന് എത്ര പേരാണ് മെസ്സേജ് അയച്ചതെന്ന് അറിയാം, ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇത് എത്രത്തോളം ഹെൽപ്ഫുൾ ആയിരുന്നു. അതുപോലെ തന്നെ എക്സാം കഴിഞ്ഞപ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലായി സെയിം മോഡൽ ക്വസ്റ്റ്യൻസ് എത്രയാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ മോഡൽ ക്വസ്റ്റ്യൻസ് ഇപ്പം ഞാൻ ചെയ്ത് നോക്കുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാം എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് അതിലുള്ളതെന്ന്. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് എക്സാം കഴിഞ്ഞപ്പോൾ LDCൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് സെയിം മോഡൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ പോലെ തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. PSC എക്സാമിൻ്റെ ഇത്രയും വലിയൊരു കോമ്പറ്റീഷനിൽ നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നിങ്ങൾ അത് വേസ്റ്റ് ആക്കാതിരിക്കുക, നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ പഠനത്തിന് കൂടെ ഒരു ആഡ് ഓൺ ബെനിഫിറ്റ് ആയിട്ട് റിവിഷൻ ടെസ്റ്റുകൾ കൂടി ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ആ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞ കാര്യം നിങ്ങളുടെ കൂടെ തന്നെ വരുന്നത്. അല്ലാതെ നിങ്ങൾ എത്ര കാലം പഠിച്ചിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെ കുറേ പഠിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഒരുപാട് വാരി വലിച്ച് പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. എത്ര കാലം PSC ചെയ്താലും കിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. നെഗറ്റീവ് കമൻസ് വരുന്നത് ഞാൻ കാണുന്നുണ്ട് ഒരുപാട്. എത്ര പഠിച്ചാലും PSC കിട്ടില്ല, അല്ലെങ്കിൽ എന്നിട്ട് അങ്ങനെയൊക്കെ ഒരു ആക്കി പറയുന്ന ടൈപ്പ് കമൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കാണുമ്പോൾ ജസ്റ്റ് വിചാരിക്കുക, അപ്പോൾ അവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരിങ്ങനെ കമൻ്റ് ഇട്ട് നേരം കൂട്ടി ഇങ്ങനെ ഇരിക്കുകയേ ചെയ്യലൂ. നമുക്ക് വേണ്ട ഒരു ജോലിയാണ്. അപ്പോൾ ആ കമൻസ് നോക്കി നെഗറ്റീവ് അടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അതേപോലെ ഇരിക്കുകയേ ചെയ്യലൂ. ആമേൻ്റെ മുയലിൻ്റെ കഥ നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ സെയിം സ്റ്റോറിയാണിത്. അപ്പോൾ മുയലുകൾ മരച്ചോട്ടിലിരുന്ന് കമൻ്റ് ഇട്ടിരുന്നോട്ടെ, അയ്യോ ഈ ആമകൾക്കൊന്നും പഠിച്ചിട്ടെത്തൂല, എന്നിട്ട് ഇതൊന്നും PSC ഒന്നും ജോലിയൊന്നും കിട്ടൂല, അങ്ങനെ ഇരുന്നോട്ടെ. പക്ഷെ ആമകളായ നമ്മൾ എന്താണ് നിങ്ങൾക്ക് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളിൽ നന്നായിട്ട് വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റുന്ന കുഞ്ഞു ചുവടുകൾ വെച്ചിട്ട് തന്നെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയം നിങ്ങളെ സൈഡിൽ തന്നെയായിരിക്കും. അപ്പോൾ എക്സാംസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽസ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുക്കാം, അത് നോക്കിയിട്ട് ജോയിൻ ചെയ്യുക. അതല്ലെങ്കിൽ ടെലിഗ്രാമിൽ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നോക്കാം കേട്ടോ. അവർ തന്നെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങളിൽ കുറച്ച് പേർക്കല്ല എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ ഓൾ the best.